സോ എന്നെ അവിടെ കൊണ്ടുപോകുന്നത് ഈ ബാധ ഒഴിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പം ഞാനിങ്ങനെയുള്ള ശുശ്രൂഷയൊക്കെ കുറച്ച് ചെയ്ത് ആൾക്കാർക്ക് അറിയാമെന്നുള്ളത് കൊണ്ട് എന്നെ കൊണ്ടുപോകുന്നത്. ഒരുപാട് കേസുകളിനകത്ത് ഞാൻ റിസൾട്ടും കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ പോയപ്പോൾ ഞാൻ ഫെയിലുവറായി. ഷോർട്ട് പീരീഡ് ഒരു വ്യക്തി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം എൻ്റെ ഹൃദയത്തിനകത്ത് വന്നിട്ടാണ് തത്വമസി എന്ന് പറയുന്ന ആ കാര്യത്തെ ജനങ്ങളിലേക്ക് എത്തിക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടെ ഞാൻ ശബരിമലയാണല്ലോ അതിന് ഏറ്റവും ഉദാത്തമായ അല്ലെങ്കിൽ ഏറ്റവും ആപ്റ്റായിട്ടുള്ള പ്ലേസ്. ഒരച്ഛൻ വിഗ്രഹാരാധനയ്ക്ക് വേണ്ടി ഒന്നാം പ്രമാണം ലംഘിച്ചു. അപ്പോൾ ഇദ്ദേഹത്തിന് ഇനി അച്ഛനെന്ന് വിളിക്കാനോ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാൻ എന്ന് വിളിക്കാനോ യോഗ്യനല്ല. കാരണം ഒന്നാം പ്രമാണം ലംഘിച്ച വ്യക്തിയാണ്.
ബാല്യകാലത്തിൽ എങ്ങനെയാണ് ഗുരു ഉണ്ടായിരുന്നു? എങ്ങനെയാണ് ഗുരു ഗുരുവിൻ്റെ കീഴിലാണോ?
ഓക്കെ, പല കാലഘട്ടത്തിൽ പല ഗുരുക്കന്മാരുണ്ടായിരുന്നു. തുടക്കത്തിൽ അപ്പനും അമ്മയും തന്നെയായിരുന്നു ഗുരു. ഒരു ദൈവിക ചിന്ത എന്നിൽ പാകിയത് അപ്പനും അമ്മയും തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് ഈ ചർച്ചിലെ സൺഡേ ക്ലാസ് ഉണ്ടല്ലോ, ആ സൺഡേസ് ക്ലാസ് ക്ലാസ്സിനകത്ത് ചില വ്യക്തികൾ, ചില ഗുരുക്കന്മാർ ചില കാലഘട്ടത്തിൽ ഇട്ടു തന്ന ചില ചിന്തകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് മിഷണറിമാരുടെ കഥകളൊക്കെ പറഞ്ഞു തന്നിട്ട് അവരുടെ ലൈഫ് സ്റ്റൈലും അവരുടെ ലൈഫ് ലൈഫിനകത്തുണ്ടായ എക്സ്പീരിയൻസും അവരെന്തിനു വേണ്ടി നിലകൊണ്ടു എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇൻസ്പയറിങ് ആയിരുന്നു മാരെന്ന് പറയുന്നത്.
യേശുവിൻ്റെ കഥകൾ തന്നെയായിരിക്കും കൂടുതൽ.
ആ തീർച്ചയായിട്ടും ആ കാലഘട്ടത്തിൽ അതാണല്ലോ ഒരു ക്രിസ്തീയ മതത്തിൽ നിന്ന് നമ്മൾ പഠിക്കുന്നത്. ജീസസ് ഒരു വീരപുരുഷനാണ് അല്ലെങ്കിൽ ഒരു ആരാധ്യ വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെയാണ് ഒരു ഇൻസ്പയറിങ്. ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള മിഷണറിമാരുടെ കഥകളും ഇൻസ്പയറിങ് ആയിരുന്നു.
ഗുരുക്കന്മാരുണ്ട്, വീട്ടുകാർ നമുക്ക് ഒരു ആത്മീയ വഴി കാണിച്ചു തന്നു. ഈ I T ഫീൽഡായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ടെക്നോളജി ബേസ് ചെയ്ത ഒരു ഇതായിരുന്നു. പക്ഷെ നമുക്കെപ്പോഴും ഈ സയൻസും ആത്മീയതയും, സയൻസ് പഠിക്കുന്നവർ ആത്മീയതയെ എപ്പോഴും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കും. അങ്ങക്ക് എങ്ങനെയാണ് അതിന് ഒരു സംശയമില്ലാതെ എങ്ങനെയാണ്?
അതെ, എൻ്റെ സംശയങ്ങളെല്ലാം എൻ്റെ ലോജിക്കിന്, എൻ്റെ ബുദ്ധിക്ക് നിരക്കുന്ന രീതിയിൽ ഈ ആത്മീയതയെ എനിക്ക് മനസ്സിലാക്കണമെന്നുള്ളതായിരുന്നു എൻ്റെ ക്വസ്റ്റ്യൻസ് എല്ലാം. അതുകൊണ്ട് തന്നെ ചോദ്യം ചോദിക്കുമ്പോൾ പലപ്പോഴും ഒരു പള്ളിയിലെ പ്രീസ്റ്റാണെങ്കിലും പാസ്റ്റേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ ഗസ്റ്റായിട്ട് പ്രസംഗിക്കാൻ വരുന്നവരാണെങ്കിലും എൻ്റെ ചോദ്യങ്ങൾക്ക് എനിക്ക് തൃപ്തികരമാകുന്ന രീതിയിലുള്ള ആൻസറൊന്നും അവർക്ക് പറയാൻ പറ്റി പറ്റുന്നുണ്ടായിരുന്നില്ല. അത് തന്നെയാണ് എൻ്റെ ക്വസ്റ്റ്യൻ, എൻ്റെ അന്വേഷണവും വീണ്ടും തുടരാനും കാരണം.
ഇപ്പോൾ ശബരിമല യാത്രയ്ക്ക് അങ്ങക്ക് തോന്നിയ ഒരു സമയം അതെന്തുകൊണ്ടാണ്?
ഓക്കെ, ഞാൻ ഈ പറഞ്ഞല്ലോ, ഈ അന്വേഷണം നാലാം ക്ലാസ്സിൽ തുടങ്ങിയ അന്വേഷണം എൻ എനിക്ക് തൃപ്തികരമായ ആൻസർ പലർക്കും തരാൻ പറ്റാതെ ഞാൻ എനിക്ക് തോന്നുന്നു എനിക്കൊരു മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ശരിക്കും എന്താണ് ദൈവം, അതിൻ്റെ പിന്നിലുള്ള കൺസെപ്റ്റ് എന്താണ്, ശരിക്കും ദൈവിക ആസ്വാദനം എങ്ങനെയാണ് എന്നൊക്കെയുള്ള കാര്യം എൻ്റെ ലൈഫിനകത്ത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്നതും ഞാൻ ശരിക്കും എൻ്റെ ലൈഫിനകത്ത് അത് എനേബിൾ ആകുന്നതൊക്കെ ആഫ്റ്റർ തേർട്ടി ഫൈവ് ആണ്. സോ ഈ തേർട്ടി ഫൈവിന് തൊട്ട് മുമ്പുള്ളൊരു കാലഘട്ടം ദൈവമുണ്ടോ, അങ്ങനെയൊക്കെ സത്യമാണോ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് വന്നു. കാരണം അന്വേഷിച്ചിട്ട് കാണുന്നില്ല, ആർക്കും പറഞ്ഞു തരാൻ പറ്റുന്നില്ല. അപ്പോൾ ദൈവം എന്താണെന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കിയപ്പോൾ ക്രിസ്തീയ മതം പറയുന്നതല്ല ദൈവം, അല്ലെങ്കിൽ മതങ്ങൾ പറയുന്നതല്ല ദൈവികമായിട്ടുള്ള കൺസെപ്റ്റ്, അതിൻ്റെ അപ്പുറത്താണ് ഈ സത്യമെന്ന് മനസ്സിലായപ്പോൾ ഞാൻ കൂടുതൽ അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ശരിക്കും അന്വേഷിച്ച് ആ ദൈവിക ആസ്വാദനം എനിക്ക് സ്വായത്തമായപ്പോൾ ഇത് എനിക്ക് പബ്ലിക്കിനകത്ത് പറയണമെന്നുണ്ട്. കാരണം ഞാൻ അന്വേഷിച്ച് വന്നൊരു കടമ്പ എന്ന് പറഞ്ഞാൽ അത്രയും ദൈർഘ്യമേറിയൊരു കടമ്പയായിരുന്നു. സോ ഞാൻ അനുഭവിച്ച കാര്യത്തെ വിത്തിൻ ഷോർട്ട് പീരീഡ് ഒരു വ്യക്തി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം എൻ്റെ ഹൃദയത്തിനകത്ത് വന്നിട്ടാണ് തത്വമസി എന്ന് പറയുന്ന ആ കാര്യത്തെ ജനങ്ങളിലേക്ക് എത്തിക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടെ ഞാൻ ശബരിമലയാണല്ലോ അതിന് ഏറ്റവും ഉദാത്തമായ അല്ലെങ്കിൽ ഏറ്റവും ആപ്റ്റായിട്ടുള്ള പ്ലേസ്.
കന്നിമലയായിരുന്നു.
അതെ,
ഞാൻ കഞ്ഞി വീഴ്ത്തൊക്കെ നടത്തിയിട്ടാണോ പോയത്?
എല്ലാ ആചാരാനുഷ്ഠാനങ്ങളും ചെയ്തിട്ട് പോയത്. എന്തൊക്കെയാണോ എന്നിലേക്ക് ആൾക്കാർ പറഞ്ഞു തന്നത് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് പോയി. ഈ ചെയ്ത കാര്യങ്ങളെല്ലാം മീഡിയക്കകത്ത് ഉണ്ട് താനും. ഈവൻ കഞ്ഞി വീഴ്ത്തുന്ന കാര്യം പോലും അവർ വന്ന് റെക്കോർഡ് ചെയ്ത് സംപ്രേഷണം ചെയ്തിട്ടുണ്ട്, ചെയ്തു.
ഷൂട്ട് ചെയ്ത് സംപ്രേഷണം ചെയ്തു. ഇതിനുശേഷം അടിയിൽ വന്ന കമൻറ്റുകൾ വായിക്കാൻ ഇടയായിട്ടുണ്ട്.
ഇഷ്ടംപോലെ വായിച്ചിട്ടുണ്ട്.
എന്തൊക്കെയാണ് വന്നത്?
വായിച്ചിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ നയൻറ്റി പെർസെൻറ്റേജ് കമൻസ് ഇട്ടിരിക്കുന്നത് ക്രിസ്ത്യാനികളാണ്. അവർ പറഞ്ഞിരിക്കുന്ന വൾഗറായിട്ടുള്ള കമൻസിൻ്റെ ആധാരം എന്ന് പറയുന്നത് ഒരച്ഛൻ വിഗ്രഹാരാധനയ്ക്ക് വേണ്ടി ഒന്നാം പ്രമാണം ലംഘിച്ചു, അപ്പോൾ ഇദ്ദേഹത്തിന് ഇനി അച്ഛനെന്ന് വിളിക്കാനോ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനി എന്ന് വിളിക്കാനോ യോഗ്യനല്ല, കാരണം ഒന്നാം പ്രമാണം ലംഘിച്ച വ്യക്തിയാണ്. അപ്പോൾ വിഗ്രഹാരാധന നടത്തി എന്ന് പറഞ്ഞിട്ടാണ് ഈ ക്രിസ്ത്യാനികളായിട്ടുള്ള ചേട്ടന്മാർ മുഴുവൻ വന്നിട്ട് ഈ തീരെ മോശപ്പെട്ട കമൻസ് ഇടുന്നത്. അപ്പോൾ ഈ വിഗ്രഹാരാധന നടത്തി എന്ന് പറയുന്ന ഈ വിശ്വാസ സമൂഹത്തിന് ഒന്നാം പ്രമാണം എന്താണെന്നുള്ളത് ശരിക്കും അറിയത്തില്ല. അറിയാത്തത് കൊണ്ടാണ് അവർ ഈ കമൻറ്റ് ഇട്ടത്.
ഈ പള്ളിക്കകത്ത് ജീസസിൻ്റെ തിരുരൂപം വച്ചിട്ടാണല്ലോ
ആ ആ ആ ആ അതെ അതെ ആ തീർച്ചയായിട്ടും ചില ചർച്ചുകളിൽ കന്യാമറിയത്തിൻ്റെയും ജീസസ് ക്രൈസ്റ്റിൻ്റെയും രൂപം വെച്ചിട്ടുണ്ട്.
മിക്കവാറുമുള്ള പള്ളികളിലൊക്കെ അങ്ങനെയാണല്ലോ. അതും ഒരു വിഗ്രഹാരാധനയല്ലേ?
ചില പള്ളികളിൽ അത് വെക്കാത്തിടത്ത് കുരിശ് വെച്ചിട്ടുണ്ട്, കൊടിമരവും വെച്ചിട്ടുണ്ട്, കുരിശ് വെച്ചിട്ടുണ്ട്.
കൊടിമരം വരെ വെച്ചിട്ടുണ്ട്.
ഇതെല്ലാം വിഗ്രഹത്തിൻ്റെ പ്രതീകം തന്നെയാണ്.
ആ തന്നെ
ഈവൻ പള്ളി പോലും വിഗ്രഹം തന്നെയാണ്, ഈവൻ ബൈബിള് പോലും വിഗ്രഹം തന്നെയാണ്.
വിഗ്രഹം തന്നെ
സോ ഇതെല്ലാം ദൈവത്തിലേക്ക് എത്താൻ വേണ്ടി അവരുപയോഗിക്കുന്ന ടൂൾസ് ആയതുകൊണ്ട് ദൈവത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഉപയോഗിക്കുമോ ആ ടൂൾസ് എല്ലാം, ആ ഉപാധികളെല്ലാം വിഗ്രഹം തന്നെയാണ്.
തന്നെയാണ്.
സോ ഈ വിഗ്രഹാരാധന നടത്തി എന്ന് പറയുന്ന ആൾക്കാർക്ക് എന്താണ് വിഗ്രഹമെന്ന് അറിഞ്ഞുകൂടാത്തത് കൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പോൾ അവരോട് പ്രത്യേകിച്ച് ഞാൻ നിന്നെ തിരിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അവരുടെ അജ്ഞതയാണ്.
ശബരിമലയിൽ പോയി തിരിച്ചു വന്നപ്പോൾ ആരോടൊക്കെ മറുപടി പറയേണ്ടി വന്നു?
ആ ഓക്കെ. സോ അവർ എനിക്ക് തന്ന ലൈസൻസ് വിഡ്രോ ചെയ്തു. ലൈസൻസ് എന്ന് പറഞ്ഞാൽ കല്യാണം നടത്തുക, മരണ ശുശ്രൂഷ ചെയ്യുക, ഇതൊക്കെ ഗവൺമെൻറ്റിൻ്റെ കൂടെ ആധികാരികതയിൽ വരുന്നൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ലൈസൻസ് ഉള്ള വ്യക്തികൾക്ക് മരണ ശുശ്രൂഷ കല്യാണമൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ ഇങ്ങനെ ക്രിസ്തീയ കൂദാശകൾ ചെയ്യാൻ വേണ്ടിയുള്ള ലൈസൻസ് അവർ വിഡ്രോ ചെയ്തു. ഓക്കെ. അപ്പോൾ വിഡ്രോ ചെയ്യാൻ കാരണം എനിക്കതിൽ തുടരാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെയാണ് വിഡ്രോ ചെയ്യാനുള്ള കാരണം. കാരണം എനിക്കവിടെ പോയി ആൻസർ ചെയ്യാൻ പറ്റില്ല, ഞാൻ ഇന്നതുകൊണ്ടാണ് പോയത്, എന്തിനു പോയി, പോകാതിരുന്നുകൂടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് അവിടെ പോയി കൈ കെട്ടി നിന്ന് ആൻസർ പറയണം. അതിന് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനങ്ങ് ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ജനിച്ച് വളർന്ന സി എസ് ഐ സമൂഹത്തിനകത്ത് വലിയ പ്രശ്നങ്ങളുണ്ടായി, പൊട്ടിത്തെറിയുണ്ടായി. അപ്പോൾ അവരെൻ്റെ മെമ്പർഷിപ്പ് അങ്ങ് ക്യാൻസൽ ചെയ്തു. എനിക്ക് മെമ്പർഷിപ്പ് വേണമെന്ന് പറഞ്ഞാൽ അവരുടെ അടുത്ത് പോയി തൊഴാനും പോയില്ല, മെമ്പർഷിപ്പ് അങ്ങ് ക്യാൻസൽ ചെയ്തു.
അപ്പോൾ ഇപ്പം ക്രിസ്ത്യാനിയായിട്ടാണോ ജീവിക്കുന്നത്?
ഇപ്പോൾ അവരുടെ റെക്കോർഡുകൾ പ്രകാരം ഞാൻ ക്രിസ്ത്യാനിയല്ല.
അല്ല.
പക്ഷേ എൻ്റെ എസ് എസ് എൽ സി ബുക്കിനകത്ത് എഴുതിയിട്ടുണ്ട് I am a born Christian. അത് മാത്രമേ ഉള്ളൂ. വേറെ രേഖകളിലൊന്നും, അവരുടെ രേഖകളിലൊന്നും ഞാനിപ്പോൾ ക്രിസ്ത്യാനിയല്ല. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്ന ഇതാണ്, കുടുംബജീവിതത്തിനകത്തുള്ള എല്ലാ റെസ്പോൺസിബിലിറ്റീസും ചെയ്ത് ഒരു പൗരനായിട്ടുള്ള രീതിയിൽ സൊസൈറ്റിയിൽ ചെയ്യേണ്ട ഉത്തരവാദിത്വങ്ങളെല്ലാം ചെയ്ത് എല്ലാ കാര്യത്തിനകത്തും നിലനിന്നുകൊണ്ട് വേണം ആത്മീയതയിൽ ഉന്നമനം പ്രാപിക്കാൻ, ഐസൊലേഷൻ അല്ല. അപ്പോൾ സന്യാസം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ യെസ്, ഞാൻ ആ പാതയിലാണ്. അല്ലെങ്കിൽ എല്ലാം ത്യജിച്ച് ഐസൊലേഷനാണ് സന്യാസം എന്നുണ്ടെങ്കിൽ നോ, ഞാൻ ആ പാതയിലല്ല.
ആദ്യകാലങ്ങളിൽ എങ്ങനെയായിരുന്നു ശുശ്രൂഷകൾ, എങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്?
പെന്തക്കോസ് ചായ്വുള്ള ഒരു ഇൻഡിപെൻഡൻറ്റ് ചർച്ചിലായിട്ടാണ് ആദ്യമായിട്ട് ഞാൻ ഈ അനുഭവങ്ങൾ കിട്ടുന്നത്. ഏകദേശം അഞ്ച് വർഷത്തോളം ഞാൻ ആ ചർച്ചിനകത്ത് ജൂനിയർ ചർച്ച്, അതായത് കുട്ടികളുടെ ഇടയിൽ ശുശ്രൂഷിച്ചുകൊണ്ട് വരികയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ശരിക്കും ആത്മീയതയിൽ ബൈബിൾ പറയുന്ന എല്ലാ ആത്മീയ വരങ്ങളും പരിശുദ്ധാത്മാവിൻ്റെ നിറവും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് ലഭിക്കുന്നത് സെക്കൻഡ് സ്റ്റേജിലാണ്. ആ സ്റ്റേജിലേക്ക് വന്നപ്പോൾ ഏകദേശം അഞ്ച് വർഷം ആറ് വർഷത്തോളം ഞാൻ പെന്തിക്കോസ് മേഖലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ യാത്രയിലെല്ലാം ഞാൻ മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യം കൂടെയുണ്ട്, ഇതിനകത്ത് നടക്കുന്ന കള്ളക്കളികൾ. ഓക്കെ, ഇൻഡിപെൻഡൻറ്റ് ചർച്ചിനകത്തുള്ള കള്ളക്കളികൾ എന്താ, പെന്തിക്കോസ് മേഖലയ്ക്കകത്തുള്ള കള്ളിക്കളികൾ കള്ളക്കളികൾ എന്താ, ഞാൻ ജനിച്ചു വളർന്നൊരു ട്രഡീഷണൽ ചർച്ച് ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട് ട്രഡീഷണൽ ചർച്ചിനകത്ത് നടക്കുന്ന പ്രശ്നങ്ങൾ എന്താ, ഇതെല്ലാം എനിക്ക് നേരിട്ട് അനുഭവിച്ച് മനസ്സിലാക്കിയൊരു വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ ആത്മീയ അനുഭവമുള്ള ഒരു വ്യക്തിയായതുകൊണ്ട് എൻ്റെ ആത്മാവ് അല്ലെങ്കിൽ എൻ്റെ മനസ്സാക്ഷി ഇതിനകത്തൊന്നും സസ്റ്റൈനബിളായിട്ട് നിൽക്കാനായിട്ട് എന്നെ അനുവദിക്കുന്നില്ല. കാരണം ഇതെല്ലാം മലിനപ്പെട്ട് കിടക്കുന്ന ബാക്ക്ഗ്രൗണ്ടാണ്. സോ ഇതിനകത്തൊന്നും അല്ല ദൈവം എന്നെ നിർത്താൻ ആഗ്രഹിക്കുന്നത്, ഇതല്ല എൻ്റെ മേഖല എന്ന് പതിയെ പതിയെ മനസ്സിലാക്കിയപ്പോൾ ഞാൻ ഇതിന് ഇങ്ങനെയുള്ള കാര്യങ്ങളിനകത്തെല്ലാം വിഡ്രോ ചെയ്ത് വിഡ്രോ ചെയ്ത് വിഡ്രോ ചെയ്ത് മറ്റൊരു വെള്ളത്തിനകത്തേക്ക് മാറുമായിരുന്നു.
സാത്താനെ മാറിപ്പോ
സാത്താനെ മാറിപ്പോ എന്ന് പറയുന്നത് ആ ആ അങ്ങനൊരു വ്യക്തിയെ ഞാനിതുവരെ പരിചയപ്പെട്ടിട്ടില്ല.
എന്ന് പറയുന്നത് ശരിക്കും സാത്താനുണ്ടോ?
ഈ ജനങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യണമെങ്കിൽ, ജനങ്ങളെ പറ്റിക്കണമെങ്കിൽ ഒരു നായകനും വേണം, ഒരു വില്ലനും വേണം. ഇല്ലെങ്കിൽ ആ ഷോ മുമ്പോട്ട് പോകത്തില്ല. അപ്പോൾ ഇവർ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു നായകനാണ് അവരുടെ കൺസെപ്റ്റിലുള്ള ദൈവം. അവർ പറയുന്ന, അവർ പ്രസംഗിക്കുന്ന ദൈവം ഇല്ല, മതം പ്രസംഗിക്കുന്ന ദൈവത്തെ ഞാൻ ഇന്നോളം കണ്ടിട്ടില്ല. അപ്പോൾ അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു നായകനാണ് അവരുടെ ഭാവനയിലുള്ള ഒരു ദൈവം. ഇതുപോലെ അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു വില്ലനാണ് സാത്താൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ പിശാച് എന്ന് പറയുന്ന ഒരു വ്യക്തിത്വം. മതം പ്രസംഗി പ്രസംഗിക്കുന്ന ഈ രണ്ട് വ്യക്തികളുമില്ല.
മിക്കവാറും സ്ഥലത്ത് സാത്താൻ കൂടിയതാണെന്നോ അല്ലെങ്കിൽ പിശാച് കൂടിയതാണെന്നൊക്കെ പറഞ്ഞ് പല ആൾക്കാരും ഇത്തരം ഷോയിൽ വന്നിരുന്ന് ജെനുവിനായിട്ടുള്ളതുണ്ടാവാം, അറിയില്ല.
ആ ഓക്കെ ഓക്കെ
അതെത്രമാത്രം സത്യമുള്ളതാണ് അല്ലെങ്കിൽ അത് വിശ്വസനീയമാണോ?
ഓക്കെ, എന്തായാലും സാത്താൻ പിശാച് എന്ന് പറയുന്ന വ്യക്തിയില്ല. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്. ചില വ്യക്തികളിൽ ഇങ്ങനെയുള്ള ദുരാത്മാക്കൾ കയറിയെന്നോ അല്ലെങ്കിൽ ബാധ കയറിയെന്നോ എന്നൊക്കെ പറയുന്നത് സത്യമാണ്. പക്ഷെ അതിൻ്റെ പിന്നിലുള്ള സയൻസ് നമ്മളറിയണം. ഞാനിപ്പോൾ എൻ്റെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ എന്നുള്ള ടൈറ്റിൽ മാറ്റിയിട്ട് ഇപ്പോൾ വെച്ചിരിക്കുന്നത് സ്പിരിച്വൽ സയൻറ്റിസ്റ്റ് എന്നാണ്.
ഓക്കെ,
അപ്പോൾ സയൻറ്റിസ്റ്റ് എന്ന് പറയുന്നത് എന്താ? റിസർച്ച് ചെയ്ത് കാര്യങ്ങളെ അവലോകനം ചെയ്ത് മനസ്സിലാക്കുന്ന വ്യക്തി എന്നുള്ളതാണ് സയൻറ്റിസ്റ്റിൻ്റെ അർത്ഥം.
അന്വേഷിക്കുക
സോ നമ്മൾക്ക് സയൻസ് പഠിച്ചാൽ വ്യക്തമായിട്ട് മനസ്സിലാവും, നമ്മളിന്ന് കാണുന്ന കാര്യങ്ങളെല്ലാം, കാണാത്ത കാര്യങ്ങളാകട്ടെ കാണുന്ന കാര്യങ്ങളാകട്ടെ, എല്ലാം എനർജിയുടെ പല രൂപങ്ങളാണ്. നമ്മളൊരു ബാറ്ററി എടുത്തു കഴിഞ്ഞാൽ ഒരു പ്ലസ് ഒരു മൈനസും ഉണ്ടാവും.
തീർച്ചയായും.
പ്ലസ് മാത്രമുള്ള ബാറ്ററി ഇന്നേ വരെ കണ്ടുപിടിച്ചിട്ടില്ല. സോ ഇതുപോലെ എനർജിക്കും പ്ലസ്സും ഉണ്ട് മൈനസും ഉണ്ട്. സോ ഈ നെഗറ്റീവ് എനർജിയുടെ ഒരു വൈബാണ്, അതിൻ്റെ ചില ഫ്രീക്വൻസിയാണ് ചില വ്യക്തികളിൽ പ്രതിഫലിക്കുന്നത്.
അതെങ്ങനെയാണ്?
ഞാൻ ശുശ്രൂഷയിൽ നിന്നപ്പോൾ ഡീൽ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയുടെ എക്സാമ്പിൾ പറയാം. ഇവിടെ തിരുവനന്തപുരത്ത് തന്നെ കുറച്ചടുത്ത്, അധികം ദൂരമില്ലാത്തൊരു സ്ഥലത്തുള്ള ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി വളർന്നത് ഒരു ക്രിസ്തീയ കുടുംബത്തിലാണ്. അപ്പോൾ ആ കുഞ്ഞു കുട്ടിയായിരുന്നപ്പോൾ തന്നെ ആ കുഞ്ഞിലേക്ക് പഠിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? മദ്യപാനം പാപമാണ്, സിഗരറ്റ് വലിക്കുന്നത് പാപമാണ്, മറ്റ് പെണ്ണുങ്ങളെയോ ആണുങ്ങളെയോ നോക്കുന്നത് പാപമാണ്. ഇങ്ങനെ പാപത്തിനെ കുറിച്ചിട്ടുള്ളൊരു വലിയൊരു ബോധം ഈ മതത്തിനകത്തുനിന്ന് ഈ കുഞ്ഞിന് കിട്ടി. അപ്പോൾ ഈ കുഞ്ഞ് വലുതായി വിവാഹ ജീവിതത്തിലേക്ക് കടന്നു, വിവാഹം കഴിഞ്ഞു, രണ്ട് കുഞ്ഞുങ്ങളുമായി. അപ്പോൾ ഈ വിവാഹ ജീവിതത്തിലേക്ക് കടന്നപ്പോൾ കല്യാണം കഴിച്ച ചെക്കനെന്ന് പറയുന്നത് ഒരു കൂലിപ്പണിക്കാരനാണ്, ഒരു മേസ്തിരി അങ്ങനെ എങ്ങാണ്ടാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഡെയിലി അധ്വാനിച്ച് സമ്പാദിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം പകൽ മുഴുവൻ അധ്വാനിച്ചിട്ട് വൈകുന്നേരം കൂട്ടുകാരോടൊപ്പം ആ ക്ഷീണമൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഒരു പെഗ് കഴിക്കുന്നൊരു പതിവുണ്ട്. വേറെ ദ്രോഹങ്ങൾ ചെയ്യത്തില്ല, അദ്ദേഹം വീട്ടിൽ വന്ന കലാപം ഉണ്ടാക്കത്തില്ല, ദേഹോപദ്രവമില്ല, ഒന്നുമില്ല. പക്ഷെ അദ്ദേഹം ആ ക്ഷീണം മാറ്റാൻ വേണ്ടി വൈകുന്നേരം ഒരു പെഗ് കഴിക്കും. പെഗ് കഴിച്ച് വീട്ടിൽ വരുമ്പോൾ ഈ പെൺകുട്ടി മനസ്സിലാക്കിയിരിക്കുന്നത് എന്താ? മദ്യപിച്ച് വരുന്ന ആൾ പാപിയാണ്. അപ്പോൾ ഈ പെൺകുട്ടിക്കകത്തിരിക്കുന്ന ഈ നോളജ് ഉണ്ടല്ലോ, എൻ്റെ ഭർത്താവ് പാപം ചെയ്യുന്നു, എൻ്റെ ഭർത്താവ് പാപം ചെയ്യുന്നു, ഇതകത്ത് കിടന്ന് ഇങ്ങനെ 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 ഡേ ബൈ ഡേ വഷളാകാൻ തുടങ്ങി.
ആ അതെ അതെ, തെകിട്ടി വരും.
ഒരു സുപ്രഭാതത്തിൽ ഇതങ്ങ് ബേഴ്സ് ഔട്ട് ആകുകയാണ്. അപ്പം മനസ്സിൻ്റെ കൺട്രോൾ അങ്ങ് വിട്ടു. അപ്പോൾ ആദ്യമൊക്കെ ക്രിസ്ത്യാനി ആയതുകൊണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി അച്ഛൻ്റെ അടുത്ത് കൊണ്ടുപോയി നടന്നില്ല, പാസ്റ്ററുടെ അടുത്ത് കൊണ്ടുപോയി നടന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അടുത്ത് ചിന്തിക്കുന്നത് ഒരു ക്ഷേത്രത്തിൽ ഒരു പൂജാരി, അത് പോയി അവിടെ ചെന്നപ്പോൾ ആ അവിടെ കൊണ്ടുപോവുകയാണ്.
ആ അതെ അതെ, മന്ത്രവാദം
അപ്പോൾ ഈ കുട്ടിയുടെ മനസ്സിൽ അടുത്ത പ്രശ്നം, അച്ഛന്മാരുടെ അടുത്ത് പോയ പ്രശ്നമില്ല, പാസ്റ്ററും ഓക്കെ, പക്ഷേ ക്ഷേത്രത്തിൽ പൂജാരിയുടെ അടുത്ത് മന്ത്രവാദം.
ഒന്ന് പ്രശ്നം.
അപ്പോൾ വീണ്ടും ഇത് വഷളാകാൻ തുടങ്ങി. അങ്ങനെ ഈ ഇതിനിഷ്ടമില്ലാത്ത സിറ്റുവേഷൻ വരുമ്പോഴെല്ലാം ഈ പ്രശ്നം ഉണ്ടാവും.
വയലൻ്റ് ആവും, ഒരു ഭ്രാന്ത് ഭ്രാന്തിയെ പോലെ പ്രവർത്തിക്കാൻ തുടങ്ങി. എനിക്കൊരു ചാനലുണ്ട്. ഈ ചാനലിൻ്റെ ഒരു ഷൂട്ടുമായിട്ട് സംബന്ധിച്ചിട്ട് എൻ്റെ കൂടെയുള്ള മൂന്ന് വ്യക്തികളാണ്, ഞങ്ങളുടെ സ്പിരിച്വൽ ഫാമിലിക്കകത്തുള്ള മൂന്ന് വ്യക്തികളാണ് അവിടെ പോകുന്നത് ആ ഒരു പാറയുടെ ലൊക്കേഷനിൽ. അപ്പോൾ അവർ പോയി ഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർക്കൊന്ന് ഫ്രഷാകാനായിട്ട് അവിടെ അടുത്തുള്ളൊരു വീട്ടിൽ പോയി അവർ ഫ്രഷൊക്കെ ആയിട്ട് കഴിഞ്ഞ അവിടെ ഫ്രഷ് ഫ്രഷായിട്ട് കഴിഞ്ഞിട്ട് അവർ ജസ്റ്റ് അവിടെ നിന്ന് വെള്ളം എന്തൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം അവർ ഇങ്ങോട്ട് വരുന്ന സമയത്ത് അതിനകത്ത് ഞങ്ങളുടെ കൂടെയുള്ള ഒരു സിസ്റ്ററിന് ഒരു ഇൻറ്റ്യൂഷൻ ഉണ്ടായി. ഇവിടെയുള്ള ഒരു വ്യക്തിക്ക് ഒരു ആത്മഹത്യാ പ്രവണതയുള്ള ഒരു കാര്യം സംഭവിച്ചതുപോലെ ഒരു ഇൻറ്റ്യൂഷൻ ഉണ്ടായി.
അത് അവർക്കെങ്ങനെ മനസ്സിലായത്?
അപ്പോൾ ഈ ഒരു പോസിറ്റീവ് എനർജിയുള്ള വ്യക്തിക്ക്, അല്ലെങ്കിൽ ആ ശരിക്കും ആ പോസിറ്റീവ് എനർജിയിൽ കണ്ടിന്യൂ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ആ നമ്മുടെ സാഹചര്യമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങൾ സെൻസ് ചെയ്യാൻ പറ്റും. ഇപ്പം നമുക്ക് നമ്മളിവിടെ ഇരിക്കുകയാണ്, അപ്പുറത്തെ വീട്ടിൽ മീൻ വറുക്കുന്നു, നമുക്ക് എങ്ങനെ സെൻസ് ചെയ്യാൻ പറ്റും?
മണം
ഓക്കെ, അത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ നമുക്ക് സെൻസ് ചെയ്യുന്നത് പോലെ സ്പിരിച്വാലിറ്റിയിൽ നിൽക്കുന്ന പോസിറ്റീവ് വൈബിനകത്ത് നിൽക്കുന്ന വ്യക്തികൾക്ക് നെഗറ്റീവ് വൈബിനെ സെൻസ് ചെയ്യാൻ പറ്റും.
തിരിച്ചറിയാം.
അപ്പോൾ അങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു വൈബ് അവിടെ ഉണ്ട് എന്ന് മനസ്സിലായിട്ട് ഇവർ തിരിച്ചു പോയി ചോദിക്കുക, ഇവിടെ അങ്ങനെ ആത്മഹത്യ പ്രവണതയുള്ള ആത്മഹത്യ ടെൻഡൻസി കാണിക്കുന്ന അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത ഒരു വ്യക്തി ഇവിടെ ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയണം ഇവിടെ ഒരു പയ്യൻ അങ്ങനെ ഉണ്ട് എന്ന് പറയാണ്.
ഓ ഓ പയ്യനുണ്ടെന്നാണ് പറഞ്ഞത്.
ആദ്യം പറഞ്ഞ പയ്യനുണ്ടെന്നാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവർ വന്ന് പാക്കിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും തിരിച്ച് ചെന്നിട്ട് അവിടെ നോക്കുമ്പോൾ ഈ ലേഡി ഇരുന്ന് ഒരു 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 വല്ലാത്തൊരു പ്രകൃതം കാണിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞ പയ്യനല്ല എനിക്കാണ് പ്രശ്നം എന്ന് പറഞ്ഞ് ലേഡി ശരിക്കും അവരുടെ സ്വഭാവം അങ്ങ് കാണിക്കാൻ തുടങ്ങി. അപ്പോൾ ഇവർ ആദ്യം ഒരു ഒരു പ്രിലിമിനറി ആയിട്ടുള്ള ശുശ്രൂഷയൊക്കെ അവിടെ ചെയ്ത് നോക്കി. അപ്പം അവരുടെ കയ്യിൽ നിൽക്കത്തില്ല എന്നവർക്ക് മനസ്സിലായി. അത് ആ ആ ആ
അല്ല, ഈ ഇങ്ങനെ ഈ തുള്ളല് ഈ ആട്ടമൊക്കെ വരുന്നത് വെച്ചാൽ ശരിക്കും പ്രേതം കൂടിയവർക്കാണോ?
അല്ല, പ്രേതമല്ല. ഇപ്പം നിങ്ങൾ തന്നെ നോക്കിയേ, ഇപ്പം നമ്മുടെ ഈ മതപരമായ ചടങ്ങുകളിൽ പോട്ടെ, അതും പോട്ടെ, ഒരു ഡി ജെ പാർട്ടിയിൽ കുറച്ചൊരു ഡി ജെ പാർട്ടിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പം നമുക്ക് നമ്മുടെ കൺട്രോൾ തന്നെ വിട്ടിട്ട് നമ്മൾ ചിലപ്പോൾ ഡാൻസ് കളിക്കും.
പാർട്ടിയാകുമ്പോൾ നമുക്ക് മറ്റേതൊക്കെ ഉണ്ടാവില്ലേ, മദ്യവും.
ആ ആ അപ്പോൾ അതുപോലൊരു വൈബാണ് നെഗറ്റീവ് എനർജി ഉള്ളവർക്കും. സോ ഇപ്പോൾ ഇത് കണ്ടിട്ടില്ലേ, ഈ ഈ ക്ഷേത്രത്തിൽ ഈ തുള്ളലിനിരുത്തുന്ന സ്ത്രീകളെ കണ്ടിട്ടില്ലേ? അപ്പോൾ ആ മ്യൂസിക്കും അതൊക്കെ വരുമ്പോഴവർ മുടിയൊക്കെ പിരിച്ചിട്ടിട്ട് അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു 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 റേഞ്ച് കഴിയുമ്പോൾ അവരുടെ മൈൻഡിൻ്റെ കൺട്രോൾ അവരുടെ കയ്യിൽ നിന്ന് അങ്ങ് പോകും. അപ്പോൾ പിന്നെ അവർ കാണിക്കുന്നത് അവരുടെ മനസ്സിനകത്തേക്ക് ആ സമയത്തുണ്ടായ ഒരു ഇൻറ്റ്യൂഷൻ, ചിലപ്പോൾ ഒരു ദേവിയായിട്ടോ അല്ലെങ്കിൽ വേറൊരു ആളായിട്ടോ ഒക്കെ അവരെ ബിഹേവ് ചെയ്യാൻ തുടങ്ങും. അവരുടെ കൺട്രോൾ അവരുടെ കയ്യിൽ നിന്ന് അങ്ങ് പോകും. സോ ആ രീതിയിലാണ് ഈ ആട്ടവും ഈ പിന്നെ കാര്യങ്ങളൊക്കെ അവർ പ്രദർശിപ്പിക്കുന്നത്. അല്ലാതെ ഒരു പിശാച് കയറുന്നതൊന്നുമല്ല, അവരുടെ മൈൻഡിൻ്റെ കൺട്രോൾ അവരുടെ കയ്യിൽ നിന്ന് പോകുന്നതാണ്.
അല്ല,
അപ്പോൾ അപ്പോൾ എന്താ എന്തൊക്കെ കാണിക്കുന്നതെന്നുള്ള അവർക്ക് പോലും അറിയത്തില്ല. അപ്പോൾ
കാശുണ്ടാക്കാൻ പറ്റിയ മന്ത്രവാദികളുണ്ടെങ്കിൽ മിക്കവാറും കാശുണ്ടാക്കും.
ഞാൻ എനിക്കങ്ങനെ ആ അതെ അങ്ങനെ ഒരു ഇതിൽ ശരിക്കും ഒന്ന് ഫോക്കസ് ചെയ്യാന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് അത്യാവശ്യം നല്ല രീതിയിലൊരു പേരെടുക്കുകയും ചെയ്യാമായിരുന്നു, കാശും ഉണ്ടാക്കാമായിരുന്നു.
ബാധ കൂടിയതാണ് ഏ കാശുണ്ടാക്കിയത്. പിശാച് കൂടുന്നത് ഏതാണ്, മനുഷ്യൻ്റെ മനസ്സ് കൺട്രോൾ പോകുന്നത് ഏതാണെന്ന് തിരിച്ചറിവ് അങ്ങേക്കുണ്ട്.
ആ തീർച്ചയായിട്ടും ശരീരത്തിന് അസുഖം ഉണ്ടാകുന്നത് പോലെ തന്നെയാണ് മനസ്സിനും അസുഖം ഉണ്ടാകുന്നത്. അത് പല വേരിയേഷൻസ് ഉണ്ട്. അവിടെയാണ് ഞാൻ നേരത്തെ ഒരു എക്സാമ്പിൾ പറഞ്ഞത്. രോഗിയാണോ എന്ന് ചോദിക്കുമ്പോൾ രോഗിയാണെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഒരു പീരീഡ് ഓഫ് ടൈം നമ്മൾ ഗുളിക കഴിക്കുകയോ അല്ലെങ്കിൽ നമുക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ മാത്രമേ രോഗിയെന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഇതുപോലെ തന്നെ മനസ്സിനകത്തും എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം കാണിച്ചു കഴിഞ്ഞാൽ മാനസിക രോഗിയെന്ന് വിളിക്കാൻ പറ്റില്ല.
അങ്ങനെ ഈ ഒരു സിറ്റുവേഷനിലാണ് ഞാൻ ഈ കുട്ടിയെ പരിചയപ്പെടുന്നതും ഈ പ്രശ്നത്തിനെ മാറ്റാൻ വേണ്ടിയിട്ട് ഞാനവിടെ പോകുന്നതും. അപ്പോൾ ഒരുപാട് കേസുകൾ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് കേസുകളിനകത്ത് ഞാൻ റിസൾട്ടും കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ പോയപ്പോൾ ഞാൻ ഫെയിലുവറായി, എനിക്കിതിനെ ഡീൽ ചെയ്യാൻ പറ്റാതെയായി.
അതെന്താ
അപ്പ് കാരണം എന്നെ എന്തിനാണ് കൊണ്ടുപോയേ? ഇതിനകത്തൊരു എന്തോ ഒരു ബാധയുണ്ട്, ഈ ബാധയെ മാറ്റണം, പിശാചാണ്, ഈ സാധനത്തിനകത്തുനിന്ന് കുട്ടിയെ സ്വതന്ത്രമാക്കണം എന്നുള്ള രീതിയിലാണ് കൊണ്ടുപോയത്. അപ്പോൾ ഒരു നെഗറ്റീവ് വൈബ്, ആ വൈബിനെ മാറ്റിയാൽ മതി എന്നുള്ള ചിന്തയിലാണ്. സോ എന്നെ അവിടെ കൊണ്ടുപോകുന്നത് ഈ ബാധ ഒഴിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ബാധ കയറിയിരിക്കുമല്ലേ. അപ്പോൾ ഞാനിങ്ങനെയുള്ള ശുശ്രൂഷയൊക്കെ കുറച്ച് ചെയ്ത് ആൾക്കാർക്ക് അറിയാമെന്നുള്ളത് കൊണ്ട് എന്നെ കൊണ്ടുപോകുന്നത്. ഞാനവിടെ ചെല്ലുമ്പോൾ ഞാൻ അത്ര ശ്രമിച്ചിട്ടും ബാധ പോകുന്നില്ല. അപ്പോഴാണ് ഞാൻ ഈ കുഞ്ഞിനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങുന്നത്, ബാക്ക്ഗ്രൗണ്ട് ചെയ്യാൻ തുടങ്ങുന്നത്, എന്തുകൊണ്ട്. അപ്പോഴാണ് ഈ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടുന്നത്. ഇത് കുഞ്ഞുനാളിലേ വന്നതാ, മനസ്സിനകത്ത് ഇത് ഇരുന്നതാ, സോ ഇതുകൊണ്ടാണ് ഇത് വന്നത്. അപ്പോൾ ഇത് പോകണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ കിട്ടിയ നോളജ് ഉണ്ടല്ലോ, വെള്ളം അടിക്കുന്നത് അല്ലെങ്കിൽ മദ്യപിക്കുന്നത് പാപമാണ്, സ്മോക്കിംഗ് പാപമാണ്, അല്ലെങ്കിൽ അദ്ദേഹം ഒരു പെൺകുട്ടിയെ നോക്കിക്കഴിഞ്ഞാൽ അത് പാപമാണ്.
മാറ്റണം?
ഈ ചിന്ത അകത്തിരിക്കുന്നിടത്തോളം കാലം ഈ വിഷം പോകത്തില്ല. ഈ നെഗറ്റീവ് വൈബ് കയറിയിരിക്കുന്നത് ഈ നോളജിൻ്റെ പുറത്താണ്. സോ ഈ നോളജിൽ വ്യത്യാസം വരാതെ ഈ നെഗറ്റീവ് വൈബ് പോകത്തില്ല.
നമ്മൾ ആദ്യമായിട്ട് അവിടെ ചെന്ന് ശുശ്രൂഷിക്കുമ്പോൾ ഈ ആൾക്കാർ ചുറ്റിനുണ്ടാവുമല്ലോ, ഈ ബാധ പോവാതായപ്പോഴേ നമുക്കുണ്ടായ മാനസികാവസ്ഥ എന്തായിരുന്നു?
ആ ആ ആ തുടക്കത്തിൽ എനിക്ക് ചെറിയൊരു വിഷമം തോന്നി. എൻ്റെ കൂടെ വന്ന ആൾക്കാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് വന്ന
അച്ഛൻ വന്നിട്ടത് മാറിയില്ല, പക്ഷെ
ആ എൻ്റെ കൂടെ കൂടെ വന്നവർക്ക് ചെറിയ വിഷമമുണ്ട്. കാരണം അച്ഛനെ കൊണ്ടുവന്നിട്ട് പോലും, അപ്പോൾ അച്ഛനും ആ എന്തോ ചെറിയ പ്രശ്നമുണ്ട്, ആ അപ്പോൾ അച്ഛനെ കൊണ്ടും പറ്റുന്നില്ല.
അച്ഛനൊന്നും അറിഞ്ഞൂടാ, ഒന്നും അറിയില്ല,
അപ്പോൾ ഇതിലും കൂടി ആൾ ചിലപ്പോൾ വേറെ വന്നാലേ ചിലപ്പോൾ മാറത്തുള്ളൂ. അപ്പോൾ എൻ്റെ കൂടെ വന്ന ആൾക്കാർക്കും ഇച്ചിരി വിഷമമാണ്, അച്ഛനെ കൊണ്ടും പറ്റിയില്ലല്ലോ എന്നുള്ള കാര്യം. പക്ഷേ ഇതിൻ്റെ വിഷയം മാറാത്തത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതങ്ങ് കോൺക്രീറ്റ് ആയിട്ടിരിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ നെഗറ്റീവായി പോകണമെന്നുണ്ടെങ്കിൽ ഈ കോൺക്രീറ്റ് ആയിട്ടുള്ള നോളജിനെ ആദ്യം നമ്മൾ പൊട്ടിക്കണം. ഈ നോളജ് പൊട്ടാതെ ആ കുഞ്ഞിലിരിക്കുന്ന നെഗറ്റീവ് വൈബ് പോകത്തില്ല.
പോകത്തില്ല,
അപ്പം നമ്മൾ ആദ്യം ആ കുഞ്ഞിനെ ഇനി അടുത്ത് റിവേഴ്സ് എഡ്യൂക്കേഷൻ കൊടുക്കണം. ഇച്ചിരി ഒരു പെഗ് കഴിക്കുന്നതിലല്ല പാപം. അപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ച് സയൻസൊക്കെ പറഞ്ഞു. ഇപ്പോൾ ഞാൻ ഒരു തലവേദന വന്നു. തലവേദന വരുമ്പോൾ ഞാൻ പോയിട്ട് ഒരു പാരസെറ്റമോൾ കഴിക്കണമെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഡോളോ കഴിക്കണമെന്നിരിക്കട്ടെ, എന്നെ നിങ്ങൾ രോഗിയെന്ന് വിളിക്കുമോ?
ഇല്ല, ഒരിക്കലുമില്ല.
ഇല്ല. അപ്പോൾ എൻ്റെ പ്രസൻറ്റ് കണ്ടീഷനിൽ എനിക്കൊരു മരുന്ന് കഴിക്കേണ്ടി വന്നു, അതോടുകൂടെ എൻ്റെ പ്രശ്നം മാറി. അപ്പോൾ ഞാൻ അപ്പോഴും രോഗിയല്ല. അപ്പോൾ എപ്പോഴാണ് രോഗിയെന്ന് വിളിക്കുന്നത്? പെർമനൻ്റായിട്ട് ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ഒരു ഫിക്സഡ് ടൈം മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു ആരോഗ്യ പ്രശ്നം കണ്ടിന്യൂസ് ആയിട്ടുണ്ടെങ്കിൽ എന്നെ രോഗിയെന്ന് വിളിക്കും. അപ്പോൾ ബാധയല്ല, നെഗറ്റീവ് വൈബാണ്. അത് മാറണമെന്നുണ്ടെങ്കിൽ ഇരിക്കുന്ന നോളജിൻ്റെ പുറത്തുകൂടെ പോസിറ്റീവായിട്ടുള്ള നോളജ് കേൾക്കണം. അപ്പോൾ ഏറ്റവും കൂടുതൽ വിഷം വിതയ്ക്കുന്നതെന്ന് ആരാ? മതം തന്നെ.